ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി എസ്തേറിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നും 5-ാം അധ്യായത്തിൽ നിന്നും നമുക്കല്പം ചിന്തിക്കാം. 4-ാം അധ്യായത്തിൽ എസ്തേറിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയെക്കുറിച്ച് കാണുവാൻ കഴിയുന്നു. യഹൂദന്മാർക്ക് നേരിട്ടിരിക്കുന്ന ഈ ആപത്തിനെക്കുറിച്ച് തൻ്റെ ഇളയപ്പൻ്റെ മകളായ എസ്തേറിനെ മൊർദെഖായി അറിയിച്ചപ്പോൾ രാജാവ് വിളിക്കപ്പെടാതെ രാജസന്നിധിയിൽ കടന്നു ചെന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് അവൻ അവളെ അറിയിച്ചിരുന്നു. കാരണം വിളിക്കപ്പെടാതെ രാജസന്നിധിയിൽ കടന്നു ചെല്ലുന്ന ഏത് വ്യക്തിയാണെങ്കിലും വധിക്കപ്പെടും. രാജാവ് തൻ്റെ പൊൻചെങ്കോൽ തനിക്ക് നേരെ നീട്ടിയില്ല എങ്കിൽ താൻ വധിക്കപ്പെടുമെന്നുള്ള കാര്യം എസ്തേറിന് അറിയാമായിരുന്നു. എന്നാൽ എസ്തേർ ഈ തീരുമാനമെടുത്തത് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും അതേ ആ കർത്താവിനോടുള്ള ആ പ്രാർത്ഥനയും ഒന്ന് മാത്രം കൊണ്ടാണ് അവൾക്ക് ഈ ധൈര്യം അവിടുന്ന് കിട്ടുവാനിടയായത്. ചെറുപ്രായത്തിൽ തന്നെ അവൾ യഹോവയുടെ ന്യായപ്രമാണം അതേ മൊർദെഖായിയുടെ കീഴിൽ അഭ്യസിച്ച് വളർന്നവളാണ്. അതേ തങ്ങൾക്ക് വരാൻ പോകുന്ന ഈ വലിയ അനർത്ഥത്തിൽ നിന്ന് വിടുതൽ ലഭിക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ താണിരിക്കണം. അത് 2 ദിനവൃത്താന്തം 7:14 എഴുതിയിരിക്കുന്നത് പോലെ, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം സ്വയം വിനയപ്പെടുത്തി പ്രാർത്ഥിക്കണം. യഹൂദന് ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന പതിവുണ്ടായിരുന്നു. പഴയ നിയമപുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ദാവീദ്, ദാനിയേൽ, പഴയ നിയമ പിതാക്കന്മാരൊക്കെ പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനായതുകൊണ്ടാണ് ദൈവം നമ്മോട് പ്രാർത്ഥിക്കുവാൻ കൽപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവൻ അധികാലത്ത് ഇരുട്ടോടെ അതേ പ്രാർത്ഥിച്ചതായിട്ട് കാണുവാൻ കഴിയും. മർക്കോസ് 1:35 ലൂക്കോസ് 5:16 തനിയെ ഏകനായി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. ലൂക്കോസ് 6:12 രാത്രി മുഴുവനും അതേ ഒലിവ് മലയിൽ പോയി പ്രാർത്ഥിച്ചതായിട്ട് കാണുവാൻ കഴിയും. എബ്രായർ 5:7 ഉറച്ച നിലവിളിയോടും കണ്ണീരോടും കൂടി പ്രാർത്ഥിച്ചതായിട്ട് കാണുവാൻ കഴിയും.
ഇത്ര അനേക വാക്യങ്ങൾ വചനത്തിൽ കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളൊക്കെ കടന്നു വരുമ്പോൾ ആദ്യം നാം ദൈവത്തോട് ആലോചന ചോദിക്കണം. ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കണം. പ്രയാസങ്ങൾ പ്രതികൂലങ്ങളൊക്കെ വരുമ്പോൾ ദൈവസന്നിധി വിട്ടോടിപ്പോകാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പിന്നെയോ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. അതേ ജാതീയ രാജാവിൻ്റെ അടുക്കൽ ചെല്ലാൻ ചില രാജകീയ നിയമങ്ങൾ അന്ന് നിലനിന്നിരുന്നു. എന്നാൽ നമ്മുടെ സ്വർഗീയ രാജാവിൻ്റെ സന്നിധിയിൽ ഏത് നിമിഷവും ഏത് സമയത്തും നമുക്ക് കടന്നു ചെല്ലുവാൻ ഒരു ദൈവഭക്തന് അവകാശമുണ്ട്. അവൻ സ്വർഗത്തിലെ ആത്മീയമായ സർവ്വ അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എഫേസ്യർ 1:3 പറഞ്ഞിരിക്കുന്നു. അവളുടെ ഉപവാസത്തിന് ശേഷം അവൾ അത് എന്ത് വില കൊടുത്തും അത് എൻ്റെ ജനത്തെ രക്ഷിക്കണം, ഞാൻ മരിച്ചാലും വേണ്ടില്ല, രാജാവിൻ്റെ മുമ്പിൽ ചെന്ന് കാര്യം പറയണം. ധൈര്യത്തോടുകൂടി അവൾ ആ വെല്ലുവിളി ഏറ്റെടുത്തു. അങ്ങനെ ധൈര്യത്തോടുകൂടി അവൾ രാജാവിൻ്റെ അടുത്തേക്ക് ധൈര്യത്തോടെ കടന്നു ചെന്നു. അതെ, രാജാവിന് അവളോട് കൃപ തോന്നി. രാജ്യത്തിൻ്റെ പകുതി ചോദിച്ചാലും താൻ അവൾക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. ഒരു ദൈവപൈതലിൻ്റെ ഉയർച്ചയിലും അതേ വളർച്ചയിലും ശത്രുവിന് അടങ്ങിയിരിക്കാൻ കഴിയുകയില്ല. ഇവിടെയും അത് കാണുവാൻ കഴിയും. എസ്ഥേർ 5:9 മൊർദെഖായിക്ക് വേണ്ടി ഹാമാൻ ഒരു കഴുകുമരം ഒരുക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. അതെ പ്രിയ ദൈവമക്കളെ, നമുക്ക് ഈ ലോകത്തിൽ അനേക പോരാട്ടങ്ങളുണ്ട്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന വേണം. അതെ, നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ എത്രയോ സമശിഷ്ടങ്ങൾ, എത്രയോ പേരാണ് ആ നരകാഗ്നിയിൽ പോയി ചെന്ന് ചേരുന്നത്. അതേ ദൈവത്തിന് അതേ ഇഷ്ടമല്ല. ദൈവം ഒരിക്കലും അതേ ഒരു ദുഷ്ടൻ നശിച്ചു പോകുന്നതിൽ യഹോവയ്ക്ക് പ്രസാദമില്ല. അവൻ മടങ്ങി വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ അവരൊക്കെ മാനസാന്തരപ്പെടാതെ, സുവിശേഷത്തിൽ വിശ്വസിക്കാതെ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കാതെ മരിച്ചാൽ അവർ സംശയലേശമന്യേ അതേ നിത്യാഗ്നിയിൽ തന്നെ ചെന്ന് ചേരും. അതേ സംഭവിക്കാതിരിക്കണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതെ, അവർക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുന്നവരായി തീരണം. ദൈവം നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അതേ നാം നിറവേറ്റിയേ തീരൂ. സങ്കീർത്തനം 106:23 അവൻ്റെ വൃതനായ മോശ കോപത്തെ ശമിപ്പിക്കുവാൻ അവൻ്റെ സന്നിധിയിൽ പിളർപ്പി നിന്നില്ലായിരുന്നുവെങ്കിൽ അവൻ അവരെ നശിപ്പിച്ച് കളയുമായിരുന്നു. അതെ പ്രിയ ദൈവമക്കളെ, നമുക്കും പ്രാർത്ഥനയിൽ പോരാടുവാൻ അതേ നമ്മെ തന്നെ ഒരുക്കാം. കർത്താവ് അതിനായി നമ്മളെ സഹായിക്കട്ടെ. എസ്തേറിനെ പോലെ അനേക വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ അതേ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയും വിശ്വാസവും വേണം. അതേ അതിനായി ദൈവം നമ്മളെ അവിടുന്ന് സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.